ഇപ്പൊ ഗുരുദർശനത്തിലൂടെയുള്ള ശിവനെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നത്. അപ്പൊ എങ്കിൽ മാത്രമേ നമുക്ക് ഈ ശിവ സാന്നിധ്യം അറിയുവാൻ പറ്റുകയുള്ളൂ. എന്താണ് ശിവൻ എന്ന് നമ്മൾ പഠിക്കണം. അത് ഗുരു എഴുതി വെച്ചിട്ടുണ്ട്. ശിവശങ്കര സർവ ശരണ്യ വിഭോ ഭവ സങ്കടനാശന പാഹി ശിവ കവി സന്തതി സന്തതവും തൊഴുമൻ ഭവ നാടകമാടും അരുമ്പൊരുളേൻ. എന്താണ് അതിൻ്റെ അർത്ഥം? ശിവശങ്കര, നീ സർവത്തിനും ശരണമായിട്ടുള്ള പ്രഭുവാണ്, വിഭുവാണ്. അതാണ് ശിവശങ്കര സർവ ശരണ്യ വിഭോ. നീ മറ്റൊരാൾ കൂടിയാണ്, സങ്കടനാശന പാഹി ശിവ. സങ്കടം മാത്രമുണ്ടായിരുന്ന ഒരു ജനതയെ, സങ്കടമല്ലാതെ മറ്റൊന്നുമില്ലാത്ത ഒരു ജനത്തിനെ വിളിച്ചുകൊണ്ടുവന്ന് ഒരു പോയിന്റിലേക്ക് നിർത്തിയതാണ് 1888 ശിവപ്രതിഷ്ഠ എന്ന് നമ്മൾ കരുതണം. അന്ന് മൊത്തം നമുക്ക് സങ്കടമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സങ്കടത്തെ നശിപ്പിക്കുന്ന ഒരേ ഒരാളാണ് എനിക്ക് ശിവൻ. പിന്നെ എന്താണ്? കവി സന്തതി സന്തതവും തൊഴും. എൻ്റെ മുമ്പിൽ ഈ കവികളെല്ലാവരും തൊഴും. നമ്മളറിയണം അതിൻ്റെ അർത്ഥം എന്താണെന്ന്. ഈ കവികളെല്ലാം ഇങ്ങനെ ശിവനെ തൊഴുന്നതിന് കാരണമെന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലോകത്തിലെ ഒരു സർവകലാശാലയാണ് ശിവൻ എന്ന് പറഞ്ഞാൽ നാടകം, നാട്യം, നടനം, കാവ്യം, രചനകൾ, മുഴുവൻ കൃതികളും സാഹിത്യം, ഇതെല്ലാം ഉത്ഭവിച്ചത് എവിടെ നിന്നാണ്? ശിവനിൽ നിന്നാണ് എന്ന് നമ്മൾ പഠിക്കണം. ഞാൻ ആദ്യമേ പറഞ്ഞു, ആദിമ യോഗിയാണ്, ആദിമ ഗുരുവാണ്, ആദ്യത്തെ അധ്യാപകനാണ് ശിവൻ. പക്ഷേ ആ ശിവനിൽ നിന്നാണ് ഈ പ്രപഞ്ചത്തിലെ മുഴുവനും നൃത്തങ്ങളെല്ലാം ഉണ്ടായത്, നാട്യങ്ങളും കലകളും. നൃത്തത്തെക്കുറിച്ച് ആധികാരികമായിട്ടൊരു ഗ്രന്ഥം എഴുതിയത് ഒരു മഹർഷിയാണ്. നൃത്തം ജനിച്ചിട്ട് ചവിട്ടാത്ത ഒരു മഹർഷി. അദ്ദേഹത്തിൻ്റെ പേര് ഭരതമുനി എന്നാണ്. അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഭാരത ഗവൺമെൻറ്, നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ് ഏറ്റവും നല്ല നടനുള്ള അവാർഡ് കൊടുക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും നല്ല നടനുള്ള അവാർഡ് ആരാന്ന വിചാരം? ഈ മുനിയുടെ പേരിലാണ് ഭരത അവാർഡ്. മുസൽമാനായ മമ്മൂട്ടിക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ? ക്രിസ്ത്യാനിയായ PJ ആന്റണിക്കും കിട്ടിയിട്ടുണ്ട്, മോഹൻലാലിന് കിട്ടിയിട്ടുണ്ട്, സുരേഷ് ഗോപിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഭരത് അവാർഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ മക്കളറിയണം, ഈ ഭരതൻ എന്ന് പറയുന്നത് ഒരു മന്ത്രിയോ അല്ലെങ്കിൽ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയോ ഒന്നും ആയിരുന്നില്ല. ആരായിരുന്നു? ഭരതമുനിയുടെ പേരിലുള്ള അവാർഡാണ്. എന്താ കാര്യം എന്നറിയാവോ? ഈ ബേസിക് സ്ട്രക്ചർ, ഈ നൃത്തവും നാട്യവും ഇതിൻ്റെ എല്ലാത്തിൻ്റെ അടിസ്ഥാനം ലോകം മുഴുവനും ഇന്നും പഠിക്കുന്നത് ഭരതമുനി എഴുതി വെച്ചതാണ്. യഥോ ഹസ്തസ്തതോ ദൃഷ്ടി, യഥോ ദൃഷ്ടിസ്തതോ മനഃ, യഥോ മനസ്തതോ ഭാവ, യഥോ ഭാവസ്തതോ രസ എന്നാണ് നൃത്തം പഠിക്കുന്ന കുട്ടികളൊക്കെ പഠിക്കുന്ന പ്രധാനപ്പെട്ട അടിസ്ഥാന പാഠം. എന്ന് പറഞ്ഞാൽ എന്താ? യഥോ ഹസ്തസ്തതോ ദൃഷ്ടി എന്നാണ്. എവിടെ കൈകളുണ്ടോ അവിടെ എന്ത് പോണം? കണ്ണുകൾ പോണം. നൃത്തം പഠിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചോളണം. എവിടെ കൈകൾ അവിടെ എന്ത് പോണം? കണ്ണുകൾ. അതാണ് യഥോ ഹസ്ത തതോ ദൃഷ്ടി എന്ന് പറയുന്നത്. യഥോ ദൃഷ്ടിസ്തതോ മനഃ, എവിടെ ദൃഷ്ടിയുണ്ടോ അവിടെ മനസ്സ് പോണം. യഥോ മനസ്തതോ ഭാവ, എവിടെ മനസ്സുണ്ടോ അവിടെ ഭാവം പോണം. യഥോ ഭാവസ്തതോ രസ, എവിടെ ഭാവമുണ്ടോ അവിടെ നവരസങ്ങളും വിളയണം എന്ന് എഴുതി വെച്ചു ആര്? ഭരതൻ അഭിനയ ദർപ്പണത്തിൽ.
ഇതാണ് അടിസ്ഥാനം. ഇതെവിടെ നിന്ന് പഠിച്ചതാണെന്ന് അറിയാമോ? കൈലാസപർവ്വതത്തിൽ ഭരതമുനി സാക്ഷാൽ മഹാദേവനെ കാണുന്നതിന് വേണ്ടി ചെല്ലും. ചെന്നപ്പോൾ എന്താണ് അവസ്ഥ? അവിടെ നൃത്തം ചവിട്ടുന്നു ഭഗവാൻ. ഭഗവാന്റെ നൃത്തമാണ് താണ്ഡവം. ഇത് കണ്ട് ഭാര്യയായ പാർവതീദേവി കണ്ടിരിക്കുകയല്ല, പാർവതീദേവി നൃത്തം ചവിട്ടും. ആ പാർവതീദേവിയുടെ നൃത്തത്തിനെയാണ് ലാസ്യം എന്ന് പറയുക. താണ്ഡവവും ലാസ്യവും കൂടി ചേരുന്ന സമഞ്ജസ സമ്മേളനമാണ് നൃത്തം എന്ന് കരുതുക. അങ്ങനെയുള്ള നൃത്തം കാണുന്നതിന് വേണ്ടി അവിടെ ചെല്ലുമ്പോൾ ഭരതമുനി ഭഗവാന്റെ മുദ്രകൾ, കൈമുദ്രകൾ പോകുന്ന രംഗം മനസ്സിൽ കണ്ട് തൻ്റെ എന്താണ് കൺമുമ്പിൽ കണ്ട് താളിയോലകളിലേക്ക് പകർത്തി വെച്ചു. അങ്ങനെയാണ് ഈ നാട്യശാസ്ത്രം, നടനശാസ്ത്രം ഈ ലോകത്തുണ്ടായത്. അത് കണ്ടിട്ടാണ് ബാക്കിയുള്ള മനുഷ്യരെല്ലാം അഭിനയം പഠിച്ചത്. അങ്ങനെയാണ് ലോകത്ത് അഭിനേതാക്കൾ ഉണ്ടായത്. അതുകൊണ്ടാണ് ലോകത്ത് കഥാപാത്രങ്ങൾ ഉണ്ടായത്, നടന വൈഭവം ഉണ്ടായത്. അതുകൊണ്ടാണ് ഭഗവാനെ എന്ന് വിളിക്കുന്നത്? നടരാജൻ എന്ന് വിളിക്കുന്നത്. മനസ്സിലായോ? ഓരോ പേരുവിനൊക്കെ അർത്ഥമുണ്ടെന്നേ. അപ്പൊ നാട്യങ്ങളുടെ ഒക്കെ നായകൻ, നടനങ്ങളുടെ ഒക്കെ നായകൻ, ആ നായകന്റെ മുമ്പിലാണ് നിങ്ങളിരിക്കുന്നത്. അത് പഠിപ്പിക്കുകയാണ് ഭരതമുനി. ഉണ്ടോ? അപ്പൊ ഭരതമുനി എന്ന് പറയുന്ന ഒരു കവി ജനിക്കുന്നത് ആരെ കണ്ടിട്ടാണ്? ശിവനെ കണ്ടിട്ടാണ്. ഇനി ലോകം കണ്ട ഏറ്റവും വലിയ നിഷ്കണ്ടകനായ ക്രൂരനായ ഒരു മനുഷ്യന്റെ മനസ്സിലെ കാവ്യഭാവന വിരിഞ്ഞു. ആരെ കണ്ടപ്പോ? ശിവന്റെ ഈ നൃത്തം കണ്ടപ്പോ. മറ്റാരുമല്ല, നമ്മുടെ രാവണൻ. രാവണൻ ആരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പറയും ദുഷ്ടനായ ഒരു രാക്ഷസ രാജാവ് എന്ന് പറയും. ആ ദുഷ്ടതയ്ക്ക് അകത്തും വിജ്ഞാനത്തിന്റെ ഒരു മുഖമുണ്ട്. ആർക്ക്? രാവണന്. 4 വേദങ്ങളും 6 ശാസ്ത്രങ്ങളും 18 കലകളും പഠിച്ച ആ കാലഘട്ടത്തിലെ ബിരുദാനന്തര ബിരുദധാരിയായിരുന്നു ബ്രാഹ്മണ ശ്രേഷ്ഠനായ ആര്? രാവണൻ. ഞാൻ ബ്രാഹ്മണ ശ്രേഷ്ഠൻ എന്നാ പറയുന്നത്. എന്താ കാര്യം? ബ്രഹ്മജ്ഞാനം സിദ്ധിക്കുന്നവനാണ് ബ്രാഹ്മണൻ. ഈ ബ്രഹ്മജ്ഞാനം മുഴുവൻ സിദ്ധിച്ചിട്ട് അതുകൊണ്ട് തന്നെ ലോകത്തുള്ള മുഴുവൻ വാദ്യോപകരണങ്ങളും സ്വയം എന്താണ് വായിക്കുന്നതിന് കഴിവുണ്ടായിരുന്നു ഈ കലാകാരന്. അതുകൊണ്ടാണ് ഈ രാവണപ്രഭു എന്ന് പറയുന്ന സിനിമയിൽ നമ്മുടെ ഗിരീഷ് പുത്തഞ്ചേരി മനോഹരമായ ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ കഥാനായകന് രാവണന്റെ ആ നല്ല വശങ്ങൾ ചേർക്കുന്നതിന് വേണ്ടി എഴുതി വെച്ചിട്ടുള്ളൊരു വരിയുണ്ട്, വാർ മൃദംഗാദി വാദ്യമേളങ്ങൾ വാനിലുയരുന്നു പോകുന്നു. എന്ന് പറഞ്ഞിട്ട് ഈ വാർ മൃദംഗാദി വാദ്യമേളങ്ങൾ മുഴുവനും കൈകാര്യം ചെയ്യുമായിരുന്നു തൻ്റെ കൈകൾ കൊണ്ട് രാവണൻ. നല്ല എഴുത്തുകാരനായിരുന്നു. അതോടൊപ്പം തന്നെ ഈശ്വരനെ പ്രസാദിപ്പിക്കുന്നതിന് വേണ്ടി സ്വയം ഹോമകുണ്ടം ചമക്കുകയും ആ ഹോമത്തിൽ മന്ത്രതന്ത്രങ്ങൾ, വേദമന്ത്രങ്ങൾ കൃത്യമായി ഉരുക്കഴിക്കുകയും ചെയ്യുന്ന മഹാതാന്ത്രികനും കൂടിയായിരുന്നു രാവണൻ. രാവണന്റെ ഹോമസ്ഥലമാണ് നികുംഭില എന്ന് പറയുന്ന സ്ഥലം. രാമായണത്തിലൊക്കെ ഉണ്ട്.
ആ രാവണന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ദൈവമായിരുന്നു മഹാദേവൻ. ഈ മഹാദേവനെ കാണുന്നതിന് വേണ്ടി രാവണൻ ഒരിക്കലും അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച ഗംഭീരമായ താണ്ഡവം നടക്കുന്നു. അപ്പൊ രാവണൻ ഇങ്ങനെ നോക്കി. ആ താണ്ഡവത്തിന് ഒരു പശ്ചാത്തല സംഗീതമുണ്ട്. ആ പശ്ചാത്തല സംഗീതം എന്ന് പറയുന്നത് നന്ദികേശ്വരൻ എന്ന് പറയുന്ന ഭഗവാന്റെ ഭൂതഗണങ്ങളിൽ അഗ്രേസരനും വാഹനവുമായിട്ടുള്ള നന്ദികേശ്വരൻ എന്ത് ചെയ്യുകയാണ്? ദേവദുന്ദുഭി എന്ന പേരുള്ള വലിയൊരു പെരുമ്പറയിൽ ഇങ്ങനെ അടിക്കുകയാണ്, ഥക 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 എന്ന്. അതനുസരിച്ചാണ് ശിവന്റെ കാൽപാദങ്ങൾ ഭൂമിയിൽ പതിക്കുന്നത്. ശിവന് പിന്നെ എന്റെ ഈ മനോഹരമായ നൃത്തവും ആ പശ്ചാത്തല സംഗീതവും കണ്ടു കഴിഞ്ഞപ്പോൾ രാവണന്റെ മനസ്സിലൊരു ആഗ്രഹം തോന്നി, ഇതാ ഈ രൂപത്തിൽ ഈ ഭാവത്തിൽ ഒരു ഗാനം കൂടി ചമച്ചാൽ എന്തായിരിക്കും? ഇതേ താളത്തിൽ ഇതേ ഭാവത്തിൽ ഞാനൊരു ഗാനം രചിച്ചാൽ എൻ്റെ ഭഗവാൻ അത് ഇഷ്ടപ്പെടുമെന്ന് കരുതി കയ്യിലെ താളിയോലയെടുത്ത് നാരായമെടുത്ത് രാവണൻ അവിടെ ഇരുന്നു കൊണ്ട് ലോകചരിത്രത്തിൽ ആദ്യമായി ട്യൂണനുസരിച്ച് ഗാനം രചിച്ച കവിയായി. ട്യൂൺ എന്താണ്? തക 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 തക, ഇതാണ് ട്യൂൺ. അതനുസരിച്ച് എഴുതിയതാണ് പ്രിയമുള്ളവരെ ലോകപ്രശസ്തമായ ശിവതാണ്ഡവ സ്തോത്രം. കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? ജഡാ ഗടാഹ സംഭ്രമ ഭ്രമം നിലിംബ നിർദ്ധരി വിലോല ബീജി വല്ലരി വിരാജമാന മൂർധനി തക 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 ജ്വലല്ലലാട പട്ട പാവകെ കിശോര ചന്ദ്രശേഖരെ രതി പ്രദക്ഷിണം മമ. ഇതാരെഴുതിയതാണ്? രാവണൻ എഴുതിയതാണ് ശിവതാണ്ഡവ സ്തോത്രം. രാമൻ എഴുതിയിട്ടില്ല ഇതൊന്നും. രാവണൻ എന്ന ഗാനരചയിതാവിന്റെ ഗംഭീരമായിട്ടുള്ള ഇത് ശിവതാണ്ഡവ സ്തോത്രം പുസ്തകം കിട്ടിക്കഴിഞ്ഞാൽ നോക്കണം, അതിനകത്ത് ബ്രാക്കറ്റിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും രാവണകൃതം എന്ന് രാവണൻ എഴുതിയത്. അതുകൊണ്ടാണ് ഗുരു എഴുതിയത് കവി സന്തതി സന്തതവും തൊഴും ഭവ നാടകപാടും അരുമ്പൊരുളേ. കണ്ടോ, ഈ നാടകം ഈ പ്രപഞ്ചം മുഴുവൻ ഇങ്ങനെ നടനമാടിക്കൊണ്ട് നിൽക്കുന്ന മൂർത്തിയാണ്. ആ ശിവനെ കാണിച്ചു തന്നിട്ടുണ്ട് ഗുരു. എവിടെയാണെന്ന് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയും ഞങ്ങൾ ഈ വിഗ്രഹം കണ്ടിട്ടുണ്ട്, ശിവലിംഗം കണ്ടിട്ടുണ്ടെന്ന് പറയും. അങ്ങനെയല്ല, ശിവനെ പ്രപഞ്ചത്തിൽ കാണിച്ചു തന്നിട്ടുണ്ട് ഗുരു. എവിടെയൊക്കെയാണ് കണ്ടിരിക്കണമെന്നറിയാവോ? അവനിയിൽ അഞ്ചൊരു ഒപ്പിൽ നാലും അഗ്നിക്കിവയൊരു മൂന്നൊരു രണ്ട് കാറ്റിൽ വാനിൽ തവപടി വന്ന് തഴച്ചെഴുന്നു കാൺമാൻ എവിടെയുമുണ്ട് നിറഞ്ഞു നിന്നിടുന്നു എന്ന് ഗുരു എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളൊക്കെ ഗുരുവിൻ്റെ പിന്മുറക്കാരാണ്. ഗുരുവിനെ പഠിക്കണേ. ശിവനെ കാണിച്ചു തന്ന സ്ഥലങ്ങളാണ് അവനിയിൽ അഞ്ച്. അവനി എന്ന് പറഞ്ഞാൽ ഭൂമി. ഭൂമിയിൽ അഞ്ച് രൂപങ്ങളായിട്ട് പ്രിയമുള്ളവരെ നിങ്ങൾക്ക് ശിവനെ കാണാം. ഏതൊക്കെയാണ് അഞ്ച് രൂപങ്ങളെന്നറിയാമോ? ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം.
ശബ്ദമുണ്ടോ? ഈ പ്രപഞ്ചത്തിലെ ശബ്ദം ശിവനാണ്. അതാണ് ശബ്ദം. സ്പർശം, അതും നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം, ഇതഞ്ചും ഭൂമിയിലുണ്ട്, വേറെങ്ങുമില്ല. അപ്പൊ അവനിയിൽ അഞ്ച് രൂപമായി ഞാൻ ഈ ശിവസാന്നിധ്യത്തെ അനുഭവിക്കുന്നു, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. അതാണ് അവനിയിൽ അഞ്ച്. അപ്പിൽ നാല്. അപ്പെന്ന് പറഞ്ഞാൽ ജലം. ജലത്തിൽ അത് നാലായിട്ട് കുറയും. ഏതൊക്കെയാണ്? ശബ്ദം, സ്പർശം, രൂപം, രസം. അവസാനത്തെ സാധനം ജലത്തിലില്ല. ഏതാണ്? ഗന്ധം. ജലത്തിന് ഗന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ജലത്തിന് നമ്മൾ ചേർക്കുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? ഗന്ധം. ചെമ്മീ കമ്പനിയുടെ സമീപത്തുകൂടി കിടക്കുന്ന തോടിന് രൂക്ഷഗന്ധം ചെമ്മീത്തിന്റെ ഉണ്ട്. അത് ജലത്തിന്റെ അല്ല, മനുഷ്യൻ അതിനകത്തേക്ക് ചേർക്കുന്നതാണല്ലേ. മട്ടാഞ്ചേരി ഭാഗത്തോട് കടന്നു പോകുമ്പോൾ വലിയൊരു തോടുണ്ടല്ലോ, ആ തോടിനൊക്കെ ദുർഗന്ധമുണ്ട്. ആ ദുർഗന്ധം ജലത്തിന്റെ അല്ല, മനുഷ്യൻ അതിനകത്തേക്ക് ഇടുന്നതാണ്. ജലം എന്ന തെളിനീരിന് ഒരു ഗന്ധവുമില്ല. ഉണ്ടോ? നോക്കുക. അപ്പോ അതില്ല. അപ്പൊ നാലായിട്ട് ചുരുങ്ങി ജലത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ശിവന്റെ സാന്നിധ്യമാണ്. അഞ്ച് കഴിഞ്ഞു, നാലായി. അവനിയിൽ അഞ്ചൊരു വപ്പിൽ നാലും അഗ്നിക്കിവയൊരു മൂന്ന്. അഗ്നിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ശിവന്റെ സാന്നിധ്യം മൂന്നായിട്ട് മാറും. ഏതൊക്കെയാണ്? ശബ്ദം, സ്പർശം, രൂപം. രസവും ഗന്ധവും അഗ്നിക്കില്ലെന്ന് കരുതുക. അഗ്നിക്ക് മണമുണ്ടോ? ഇല്ല. എന്തെങ്കിലും വസ്തുക്കൾ ആ പ്ലാസ്റ്റിക്കിന്റെ മണം അവിടെ നിന്ന് പോകുന്നതല്ലാതെ അഗ്നി എന്ന് പറയുന്ന സാധനത്തിന് എന്തില്ല? ഈ രസവും ഗന്ധവും ഇല്ല. കാറ്റിൽ രണ്ട്. ഏതൊക്കെ കാറ്റിൽ രണ്ട്? ശബ്ദവും സ്പർശവും മാത്രമേ ഉള്ളൂ കാറ്റിന്. എന്തൊക്കെയില്ല? രസം, രൂപം, ഗന്ധം മുതലായ കാര്യങ്ങൾ കാറ്റിനില്ല. ശരിയാണോ അല്ലയോ? നമ്മുടെ കാറ്റ് നമ്മുടെ ശരീരത്തിൽ കൊള്ളുന്നു, സ്പർശിച്ചു പോകുന്നു. അപ്പോ എന്തുണ്ട്? ശബ്ദവുമുണ്ട്. കാറ്റ് വരുന്നതിൻ്റെ ഒച്ച വരാം. അതെങ്ങനെയാ ഒച്ച വരുന്നത്? ചെറിയൊരു കൊടുങ്കാറ്റ് ഇങ്ങനെ വരെ കഴിഞ്ഞ് കഴിയുമ്പോൾ ആ കൊടുങ്കാറ്റിന്റെ ഇരമ്പം ശബ്ദമാണ്. പിന്നെ അത് കടന്നുപോയി കഴിയുമ്പോൾ ഉണ്ടാകുന്ന സ്പർശം. ഇത് രണ്ടും മാത്രമേ കാറ്റിലുള്ളൂ. എന്നാൽ അന്തരീക്ഷത്തിൽ, വാനിൽ, ഹേ ഭഗവാനെ, ഈ പറയുന്നതെല്ലാം ഒന്നായിട്ട് എനിക്ക് തോന്നുന്നു. അതാണ് തവ വടി ഒന്ന്. ശിവനെ കണ്ടോ നിങ്ങൾ? ഈ പ്രപഞ്ചത്തിലെ ശിവന്റെ സാന്നിധ്യം നിങ്ങൾ കണ്ടോ? അതേ ഗുരു പഠിപ്പിച്ചു തന്നിരിക്കുന്നു. അഗ്നിയിൽ, ജലത്തിൽ, വായുവിൽ, പ്രപഞ്ചത്തിൽ ഒക്കെ ആരുണ്ട്? ഈ ശിവനുണ്ട്. അപ്പൊ പ്രകൃതിയിലെ പ്രതിഭാസത്തെ ശാസ്ത്രീയമായിട്ട് വ്യവച്ഛേദിച്ച് കൊണ്ടുവന്ന് നമുക്ക് മുമ്പിൽ തന്നിരിക്കുകയാണ്. ഇങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്. അല്ലാതെ നമ്മൾ അന്ധവിശ്വാസ ജടിലമായിട്ട് പഠിച്ചിട്ട് കാര്യമില്ല. ശരിക്കും യുക്തിപരമായി, യുക്തിചിന്തകൾക്ക് അനുസരണമായി ഈശ്വരനിലേക്ക് അടുക്കാത്തതാണ് നമുക്ക് വരുന്ന കുഴപ്പം. നമ്മളീ കെട്ടുകഥകളും അതുപോലുള്ള കഥകളൊക്കെ പഠിപ്പിച്ച് കഴിയുമ്പോൾ, കുറച്ച് പുരാണമൊക്കെ പഠിച്ചു കഴിയുമ്പോൾ കുട്ടികൾക്ക് എന്ത് തോന്നും? കുറേ ആൾ വലുതായി കഴിയുമ്പോൾ താൻ പഠിച്ചതൊക്കെ തെറ്റാണ് എന്ന് തോന്നും. അങ്ങനെയല്ല. ഈ പ്രപഞ്ചത്തിലെ സത്യാവസ്ഥ, ആ സത്യാവസ്ഥയെ കൃത്യമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് വെക്കുമ്പോഴാണ് അത് കൃത്യമായിട്ട് നമുക്ക് പഠിക്കുവാൻ സാധിക്കുന്നത്.
അപ്പൊ ഗുരുവിൻ്റെ ശിവൻ എന്ന് പറയുന്നത് എന്താണ്? അത് കൃത്യമായിട്ട് കൊണ്ടുവന്ന് വെച്ച ഒരു പ്രവൃത്തിയായിരുന്നു. അതുകൊണ്ടാണ് പ്രപഞ്ചത്തിൽ തൻ്റെ പ്രതിഷ്ഠയിൽ ഉടനീളം എന്ത് ചെയ്തത്? 95% പ്രതിഷ്ഠയിലും ശിവനെ തന്നെ തിരഞ്ഞെടുത്തത്.